നാളെ മുതൽ സീതാർകുണ്ട് കാണാൻ വരുന്നവരിൽ നിന്ന് ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്നുണ്ട്. മുതിർന്നവർക്ക് മുപ്പത് രൂപയും അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് ഇരുപത് രൂപയും വിദേശികളാണെങ്കിൽ നൂറ് രൂപ, ഫോറിനേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപയാണ്. അതുപോലെ തന്നെ ക്യാമറ, സ്റ്റിൽ ക്യാമറയ്ക്ക് അമ്പത് രൂപയും വീഡിയോ ക്യാമറയ്ക്ക് നൂറ്റമ്പത് രൂപയും ഈടാക്കുന്നുണ്ട്. അപ്പോൾ പഴയ പോലെ ആർക്കും വന്നങ്ങനെ നമ്മുടെ കൊല്ലങ്കോടിന്റെ ഭംഗി അങ്ങോട്ട് പകർത്തിയിട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, അതിന് ചാർജ് ഈടാക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം എട്ടാം തീയതി മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോയതാണ് ഈ ബിൽഡിംഗ് ഒക്കെ. ഈ വരുന്ന എക്കോ ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ഷോപ്പും അതുപോലെ തന്നെ ടിക്കറ്റ് കൗണ്ടറും നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ സ്ഥലം M L A K Babu ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. എത്ര മാസം കൊണ്ടാണ് പണി പൂർത്തീകരിച്ച്?
ഒരു എട്ട് മാസം.
എട്ട് മാസം. ശരി. ഇതായത് സഞ്ചാരികൾക്ക് ഒരു സൗകര്യമായി, സേഫ്റ്റിയാണ്.
അതെ അതെ
അറിയാതെ ആളുകൾ ഇങ്ങനെ കയറിപ്പോവും, ഏതെങ്കിലുമൊക്കെ അപകടത്തിൽ പോയി പെടും. പിന്നെ എക്സ് ഫയർഫോഴ്സുകാരും ഫോറസ്റ്റുകാരും പോലീസുകാരൊക്കെ കൂടി വന്ന് രക്ഷിക്കുന്ന സാഹചര്യമായിരുന്നു ഇത്രയും കാലം.
അതെ അതെ.
ഇതിലെയാണ് സാധാരണ ചാടി പോവുക.
ജയശേഖർ.
നമ്മൾ സീതാർകുണ്ട് വന്നു കഴിഞ്ഞാൽ നാളെ മുതൽ വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു സൗകര്യമാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ കരുതിയിരിക്കുന്നത്. അപ്പൊ കൃത്യമായ നിർദ്ദേശങ്ങളും അവർ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അനുസരിച്ചിട്ട് വേണം സീതാർകുണ്ട് കാണാൻ വരുന്നവർ പ്രത്യേകിച്ച് വരേണ്ടത്.
ആ അതെ, ഇത് ഇങ്ങോട്ട് ആളുകൾ പ്രവേശിക്കാതൊക്കെ വേണ്ടി വെച്ചതാണ്.
ഇതിപ്പോ വെച്ചല്ലേ?
കാരണം ഇവിടെ കുറച്ച് ആഴം കൂടുതലുള്ള സ്ഥലമാണ് ഈ ഭാഗം.
അറിയാം അറിയാം. ഇവിടെ
ഇവിടെയൊക്കെ കുളിക്കുന്നോണ്ട് കുഴപ്പമില്ല. ഇങ്ങോട്ട് ആളുകൾ പോണേന് നമ്മൾ സേഫ്റ്റി ആയിട്ട് ചെയ്യും.
ഇത് സീതാർകുണ്ട് വന്നവർക്കറിയാം. സാധാരണ അതിന്റെ മുകളിൽ നിന്നൊക്കെ ആളുകൾ ചാടാറുണ്ട്, ഇവിടുന്ന് നീന്താറുണ്ട്. കുട്ടിക്കാലത്ത് അവിടെ വിരുന്ന് വരുന്ന സമയത്ത് ഇവിടെ നമ്മൾ കുളിക്കാൻ വരാറുണ്ട്. രാവിലെ ഇവിടെ ചാടി കുളിക്കാറുണ്ട്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആഴം എന്നാണ് ഞങ്ങൾ കേട്ടിട്ടുള്ളത്. അപ്പൊ അവിടേക്കൊന്നും പോകാതെ കമ്പി വെച്ചിട്ടുണ്ട്, ചെറിയൊരു തടസ്സം വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മേലെ കയറി പോകാനും പറ്റില്ല. മേലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മേലേക്ക് വേറെ തൊട്ട് വഴിയുണ്ട്, അത് കാണിച്ചു തരാം. നമ്മൾ നേരത്തെ ഇതിലേക്ക് വരുമ്പോഴേ മേലെ കയറാൻ ഭയങ്കര പാടാ മുകളിലേക്ക് പോവാൻ.
ഉം. ഉം, ഉം, ഉം.
ഞങ്ങൾ മുകളിൽ പോയിട്ടുണ്ട് പണ്ട്, പക്ഷെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ വഴിക്ക് വന്നിട്ടില്ല.
ഉം. ഇവിടെ ഇനി ഇറങ്ങുന്നുണ്ട്, അതെങ്ങനെ പോവേ?
ഞങ്ങൾ സ്ഥിരം പോട്ടാണ്.
ഇതല്ലേ? ആ മതി, ആ മതി, ആ മതി. കറണ്ടില്ല.
ബോർഡ് വെച്ചിട്ടുണ്ട്, പ്രവേശനം ഇതുവരെ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങൾ കൊണ്ട് തന്നെ കൊല്ലങ്കോട് വന്ന മാറ്റം നമ്മുടെ ഈ സീതാർകുണ്ട് വന്ന മനസ്സിലാവും. കഴിഞ്ഞ രണ്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ സീതാർകുണ്ട് വരുന്നത്. സീതാർകുണ്ട് മാറിപ്പോയി, വല്ലാണ്ട് മാറിപ്പോയി. മികച്ച രീതിയിലുള്ള വികസന പ്രവർത്തനം നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ സീതാർകുണ്ട് മേഖലയിൽ നടത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതലാണ്. ഇവിടെ വരുന്ന സഞ്ചാരികൾ ഓരോരുത്തരും അവരുടെ സുരക്ഷിതത്വം മുൻനിർത്തിക്കൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മാത്രം ഇതിനകത്തേക്ക് കയറാൻ ശ്രമിക്കുക. അവിടെയാണോ ബോർഡ് വെച്ചിട്ടുള്ള അകത്ത് കയറരുത് എന്ന് പറഞ്ഞാൽ അതിനകത്ത് കയറരുത് ദയവ് ചെയ്ത്. കാരണം അപകടം പിടിച്ച ഒരു മേഖലയായതുകൊണ്ട് തന്നെ നമ്മളാണ് നമ്മളെ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ഒരു കുടുംബമുണ്ട്. വനം, അതുപോലെ തന്നെ നമ്മുടെ വനം നമ്മുടെ സമ്പത്താണ്, നമ്മുടെ സ്വത്താണ്. അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അപ്പോൾ എല്ലാവരും സീതാർകുണ്ടിലേക്ക് വരിക.